ബാങ്കുകൾ എഴുതിത്തള്ളിയത്
1,70,000 കോടി രൂപ.
1,70,000. അതൊരു വലിയ ചർച്ചയായിരിക്കുകയാണ്.
ഉം.
രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ 2024 സാമ്പത്തിക വർഷം എഴുതിത്തള്ളിയത് 1,70,000 കോടി രൂപ. രാജ്യത്തെ കർഷകരും സാധാരണ പൗരന്മാരും നാമമാത്ര വായ്പകളുടെ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയാൽ സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്യുന്ന ബാങ്കുകളാണ് കുത്തകകളുടെ കോടികൾ വരുന്ന വായ്പ എഴുതിത്തള്ളിയത്. ഇപ്പം അറിയാലോ, എല്ലാവരും ഈ കർഷകരായിട്ടുള്ളവരുമൊക്കെയാണ് ലോണെടുത്തും ഒക്കെ ആയിരിക്കും കൃഷി കാര്യങ്ങളുമൊക്കെ നടത്തുന്നത്.
ഉം. ഉം. അതെ.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ജപ്തിയിലോട്ടൊക്കെ പോകുന്ന ഒരു സാഹചര്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു
അതെ അതെ.
പൊതുമേഖലയിലെ പഞ്ചാബ് നാഷണൽ ബാങ്കാണ് വായ്പ എഴുതിത്തള്ളിയതിൽ ഒന്നാം സ്ഥാനത്ത്. 18,317 കോടിയാണ് കഴിഞ്ഞ വർഷം PNB എഴുതിത്തള്ളിയത്. യൂണിയൻ bank ഓഫ് ഇന്ത്യ 18,264 കോടിയും സ്റ്റേറ്റ് bank ഓഫ് ഇന്ത്യ 16,161 കോടിയും എന്നിങ്ങനെയാണ് എഴുതിത്തള്ളിയേക്കുന്നത്.
ഉം.
ഇത്രയും തുക വെച്ച് അവർ എഴുതി തള്ളിയേക്കാണെന്നാണ് പറയുന്നത്. വായ്പ എഴുതി തള്ളുന്നതിൽ സ്വകാര്യ ബാങ്കുകളും ഉദാര സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതേ ഒരു സമീപനമൊക്കെ തന്നെയാണ് ഈ സ്വകാര്യ ബാങ്കുകളിലും ഇത്തരത്തിൽ വായ്പ എഴുതി തള്ളുന്നതിൽ അവർ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ്. HDFC bank 11.3 കോടിയുടെ വായ്പകളാണ് കുത്തകകൾക്ക് വേണ്ടി എഴുതി തള്ളിയത്.
ഉം.
8.34 കോടിയുമായി ആക്സിസ് ബാങ്കും 6.19 കോടിയുമായി ICICI പട്ടികയിൽ ഇടം നേടി. കോടികൾ വായ്പ എടുത്ത് തിരിച്ചടവിൽ മുടക്കം വരുത്തുന്നതാണ് വായ്പ എഴുതിത്തള്ളലിലേക്ക് നയിക്കുന്നത്. അത് നമ്മൾ വായ്പ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചടവുകൾ കൃത്യമായിട്ട് പോയില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം. ആ. ഉം.
എല്ലാ തുടക്കം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഒരു ചെയിനായിട്ടാണ് കിടക്കുന്നത്.
അതെ അതെ.
ഇപ്പോൾ കൃഷിയാണെങ്കിൽ അവർ കൃഷിക്ക് വേണ്ടിയിട്ട് പൈസ എടുക്കുന്നു.
ഉം. ഉം.
ആ പൈസ എടുത്തതിൻ്റെ കൃഷി മെച്ചമായ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അതിൻ്റെ വരുമാനം കിട്ടുകയുള്ളൂ.
ഉം.
അതിൽ നിന്ന് വേണമായിരിക്കും ചിലപ്പോൾ അവർക്ക് തിരിച്ചടവുകൾ പോകാനും എടുക്കാനും ഒക്കെ.
ഉം. ഉം.
അപ്പം തുടക്കം തൊട്ടേ ചിലപ്പോൾ എന്തെങ്കിലും പാളിച്ചകളൊക്കെ വരുന്നതായിരിക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കൊക്കെ കാരണം.
അതെ, വരുന്നോണ്ടായിരിക്കും. അതെ.
റിസർവ് bank മാർഗനിർദ്ദേശം അനുസരിച്ചാണ് ഇതിൻ്റെ മാനദണ്ഡം ബാങ്കുകൾ നിശ്ചയിക്കുന്നത്.
ഉം.
റിസർവ് ബാങ്കിൻ്റെ ഒരു മാർഗനിർദ്ദേശം വെച്ചാണല്ലോ നമ്മൾ ബാങ്കുകൾ തീരുമാനിക്കുന്നത്.
അതെ, അവർ ബാങ്കുകളെല്ലാം തീരുമാനമെടുക്കുന്നു. ഉം. ഉം.
വർഷങ്ങളായി തിരിച്ചടവ് മുടക്കം വരുത്തുന്ന വമ്പൻ വ്യവസായികളും കുത്തക കമ്പനികളുമാണ് എഴുതിത്തള്ളലിൻ്റെ മുഖ്യ ഗുണഭോക്താക്കൾ.
ഉം.
കഴിഞ്ഞ 5 വർഷത്തിനിടെ തിരിച്ചടവിൽ മുടക്കം വരുത്തിയ 81.30% വായ്പകളും തിരിച്ചു പിടിക്കാൻ രാജ്യത്തെ പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾക്ക് സാധിച്ചിരുന്നില്ല. അതിനിടെ 2023 സാമ്പത്തിക വർഷം എഴുതിത്തള്ളിയ 2.8 ലക്ഷം കോടി രൂപയേക്കാൾ കുറവാണ് 2024 എഴുതിത്തള്ളിയതെന്ന് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി പാർലമെന്റിൽ രേഖാമൂലം അറിയിച്ചു.
ഉം.
രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്.
അറിയിക്കാൻ.
കഴിഞ്ഞ 5 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ തുകയാണ് എഴുതി തള്ളിയതെന്നും അദ്ദേഹം പ്രതികരിച്ചു. 5 വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കുറഞ്ഞ തുകയാണ് എഴുതി തള്ളിയതെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്.
അതെ.
കാർഷിക വായ്പ എഴുതിത്തള്ളുക എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉയർത്തി രാജ്യത്തെ കർഷകരും സംഘടനകളും 2 വർഷമായി പ്രക്ഷോഭപാതയിൽ തുടരുന്ന അവസരത്തിലാണ് മോഡി സർക്കാർ കോർപ്പറേറ്റ് വായ്പകൾ എഴുതിത്തള്ളാൻ കുടപിടിക്കുന്നത്.
അതെ, ഇപ്പം നമ്മൾ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഹരിയാനയിലെയും ഒക്കെ തെരഞ്ഞെടുപ്പിലാണെങ്കിലും കൂടുതലും മോദി സർക്കാരിനെതിരെ ഉയർന്നു വന്ന ആരോപണം എന്ന് പറഞ്ഞാൽ കർഷകരുടെ പ്രതിഷേധമായിരുന്നു.
കർഷകർ അതെ,
അതാണ് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ ആയുധമാക്കിയതും. അപ്പോൾ കർഷകർക്ക് വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു, ഇവർ നടപ്പിലാക്കുന്ന കാര്യങ്ങളിലും അവരുടെ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ. അപ്പം ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്രയും ബാങ്കുകൾ എഴുതി തള്ളിയത്.
ബാങ്കുകൾ എഴുതി തള്ളിക്കാതെ 1,70,000 കോടി രൂപയാണ് അവർ എഴുതി തള്ളിയിരിക്കുന്നത്.
70,000 കോടി രൂപ. ഉം.